ആധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മിക്കുന്ന പത്തനാപുരം താലൂക്ക് ആശുപത്രിക്ക് മന്ത്രി വീണ ജോർജ് ശിലയിട്ടു. മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അർഹിക്കുന്ന വിഹിതം നിഷേധിക്കുന്നതുൾപ്പെടെ എന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും വരുത്തില്ലെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. ഇന്ത്യ ഒട്ടാകെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നടത്തിയ നിയമനങ്ങളിൽ 42 ശതമാനവും കേരളത്തിലാണ്. ഇത് തിരിച്ചറിഞ്ഞ് ജനം സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിന് തെളിവാണ് തെരഞ്ഞെടുപ്പുകളിൽ കാണാനാകുന്നത്. 1,68,000 കോടി രൂപയാണ് വിവിധ ആനുകൂല്യങ്ങൾക്കായി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്. ഇതിനെ ധൂർത്തെന്നാക്ഷേപിക്കുന്നത് അംഗീകരിക്കില്ല. എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ നൽകുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ സൗകര്യമുള്ള, ഏറ്റവും ആധുനികമായ, തിരുവനന്തപുരത്തെയോ എറണാകുളത്തെയോ നഗരങ്ങളിലെ ഏറ്റവും വലിയ ആശുപത്രികളുടെ സൗകര്യമുള്ള തരത്തിലുള്ള സംവിധാനമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് മറ്റ് ആശുപത്രി, പുനലൂർ ആശുപത്രിയും മറ്റും കാണുമ്പോൾ അറിയാമല്ലോ. അവിടെ ആദ്യ മോഡൽ ഇത്തരം ആശുപത്രി പുനലൂരാണുള്ളത്. ആ സൗകര്യത്തോടു കൂടിയാണ് ആശുപത്രി വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ എടുക്കുന്നുണ്ട്. കിഫ്ബിയാണ് ഇതിനെ ഫണ്ട് ചെയ്യുന്നത്. കിഫ്ബിയെ ശ്വാസം മുട്ടിക്കാനും കിഫ്ബി എടുക്കുന്ന ലോണുകളെ സംസ്ഥാനത്തിന്റെ ആകെ പ്രവർത്തനപരിധി ചുരുക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നു നിങ്ങൾക്കറിയാം. സാധാരണ ജനങ്ങൾ 62 ലക്ഷം പേർക്ക് ഒരു മാസം 1600 രൂപ വെച്ച് കൊടുക്കുന്ന പെൻഷൻ നടത്തുന്നതിന്, അതിന്റെ ലിക്വിഡിറ്റിക്ക് വേണ്ടി, പണം കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു പെൻഷൻ കമ്പനിയുണ്ട്, KSSPL എന്ന് പറയുന്നത്. ആ പെൻഷൻ കമ്പനി എടുക്കുന്ന പണത്തിനും കേന്ദ്ര സർക്കാർ ഉടക്കിട്ടിരിക്കുകയാണ്. ഇത് രണ്ടും സുപ്രീം കോടതി കേസ് കിടക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
പൊതുജനത്തിലെ 60 ശതമാനവും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന നിലയിലേക്കുള്ള പുരോഗതിയാണ് ആരോഗ്യരംഗത്ത് പ്രകടമാകുന്നതെന്ന് ആശുപത്രിക്ക് ശിലയിട്ട ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു. കിഫ്ബി ഫണ്ടിനെ ആശ്രയിച്ചുള്ള നിർമ്മാണം സമയബന്ധിതമായ പൂർത്തീകരണത്തിന് സഹായകമാകും. ഇ ഹെൽത്ത് സംവിധാനത്തിലൂടെയുള്ള ഓൺലൈൻ ബുക്കിംഗ് വഴി രോഗികൾക്ക് സൗകര്യപ്രദമായി സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടാൻ അവസരമൊരുക്കി. സേവനങ്ങളെല്ലാം ഈ രീതിയിലേക്ക് മാറ്റുന്നതിനുള്ള പരിശ്രമത്തിലുമാണെന്ന് മന്ത്രി പറഞ്ഞു.
സർക്കാർ ഇത്ര കോടി രൂപ ചെലവഴിക്കുമ്പോൾ പൊതുസമൂഹം കൂടി അതിൽ ചേർന്ന് നിന്നുകൊണ്ട് പങ്കാളികളാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിനുമാണ് ഇതിനെല്ലാം നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ ഒരു കാര്യം, നമുക്ക് ഇ ഹെൽത്ത് ഉണ്ട്. ഇ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആർക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ ഓർത്തോയിൽ പോകണം, അല്ലെങ്കിൽ കാർഡിയോളജിയിൽ പോകണം. നമ്മൾ അവിടെ പോയി നാളെ 5 മണിക്ക് പോയി ടിക്കറ്റ് എടുക്കണ്ട. നമുക്ക് ഫോണിലൂടെ, ഇ ഹെൽത്തിലൂടെ ഫോണിൽ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ, സ്മാർട്ട് ഫോൺ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് 11:30-ക്കാണെങ്കിൽ 11:30, നമ്മുടെ സമയം കൂടെ നമുക്ക് നോക്കണം. ഇനി ശേഷിക്കുന്ന ടൈം സ്ലോട്ടുകൾ അതിൽ കാണും. 12 മണിക്കാണോ, ആ 12 മണിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് അവിടെ ചെന്നാൽ മതി. ഇനി നമുക്ക് ഇത് ഫോണിൽ പറ്റത്തില്ല, എല്ലാവർക്കും ഫോണിൽ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആരെങ്കിലും ആശ്രയിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അക്ഷയ സെന്ററുകളൊക്കെ വഴി അതെടുക്കാൻ കഴിയും.
18 മാസം കൊണ്ട് ആശുപത്രിയുടെ പണി പൂർത്തിയാകുമെന്ന് അധ്യക്ഷനായ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. 7 ഓപ്പറേഷൻ തിയേറ്ററുകൾ ഇവിടെ ഉണ്ടാകും. ശിശുരോഗ പരിചരണത്തിനുള്ള പ്രത്യേക സംവിധാനവും ഒരുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുകയും സംതൃപ്തിപ്പെടുകയും ചെയ്ത ഒരാള് സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞാൻ തന്നെയാണ്. കാരണം ഇതിന്റെ പേരിൽ ഏറ്റവും അധികം കല്ലേറുകൾ കൊള്ളേണ്ടി വന്ന, അപഖ്യാതികൾ കേൾക്കേണ്ടി വന്ന ഒരാളാണ്. ഈ ആശുപത്രി വരുന്നത് മാത്രമല്ല, ഇതിന്റെ സ്ഥലത്തെ ചൊല്ലിയുള്ള വഴക്കിൽ ഞാൻ ഒരുപാട് പഴി കേട്ടെങ്കിലും എന്റെ കടുംപിടുത്തമാണ് ഇത്രയും മനോഹരമായ ഒരു സ്ഥലം നമുക്ക് ലഭിക്കാൻ കാരണമായത്. അന്ന് എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞെങ്കിലും ബസ് ഇറങ്ങുന്നിടത്ത് വേണം എന്നൊരു നിർബന്ധം ഞാൻ പഠിച്ചു. ബസ് ഇറങ്ങി സാധാരണക്കാരായ ഒരു സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നവർ ബസ് ഇറങ്ങി നടന്നു കയറാൻ പറ്റുന്ന ഒരു സ്ഥലത്ത്, അവിടെ ബസ് ഇറങ്ങിയാൽ അതുവഴി ഹോസ്പിറ്റലിനകത്തേക്ക് കയറാം. ഈ വാഹനങ്ങൾ മന്ത്രിയുടെ വാഹനമടക്കം കിടക്കുന്ന ആ സ്ഥലത്തു നിന്നാണ്, കണ്ടെയ്നർ ഇരിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഇതിന് തുടക്കം ഇങ്ങോട്ട് വരുന്നത്. ഈ പുറയിലേക്ക് വരുമ്പോൾ, ഈ മൂലയ്ക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ പുറകിൽ മോർച്ചറി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന് പുറയിലായിരിക്കും. എല്ലാ സൗകര്യങ്ങളും, 7 ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരള സദസ്സിന്റെ നടത്തിപ്പിനായുള്ള സ്പോൺസർഷിപ്പ് തുകയിൽ നിന്ന് മിച്ചം വന്ന 2,30,000 രൂപ തുല്യമായി വീതിച്ച് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഗാന്ധി ഭവൻ, സ്നേഹതീരം എന്നീ സ്ഥാപന പ്രതിനിധികൾക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ കൈമാറി. News bureau, Pathanapuram.